ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫിലിം ചെയ്യുന്ന രണ്ടുപേരോടുകൂടിയാണ് ചോദിക്കുന്നത്. ഒരു ചെയ്യുമ്പോൾ നമുക്കൊരു ഫുൾ റിവ്യൂ ഒന്നെങ്കിൽ ആ സ്ക്രീനിൽ കാണുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഒരു മ്യൂസിക് ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫൈറ്റ് എടുക്കുമ്പോഴായിരിക്കാം, എനി സീക്വൻസസ് ആയിക്കോട്ടെ, നമുക്കൊരു ചെറിയൊരു പെർട്ടിക്കുലർ പോയിന്റ് കാണും, മനസ്സിലാവും ആ ഇത് നമ്മുടെ സെൽഫ് റിയലൈസേഷൻ ആണ്, ഈ പടം ഇവിടെ വെച്ച് ഹിറ്റാവാം. അങ്ങനെ ഒരു വിലയിരുത്തൽ നിങ്ങൾ പടത്തിൽ ചെയ്യാറുണ്ടോ?
എനിക്ക് അങ്ങനത്തെ ഒരു ജഡ്ജ്മെന്റ് ഒരൊറ്റ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ, നമ്മൾ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യുന്ന സമയത്തില്ലേ.
ഓക്കെ.
അതും ആദ്യം കേൾക്കുമ്പോൾ. ഇപ്പം മിഥുൻ എൻ്റെ അടുത്ത് ഈ കഥ ആദ്യം പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഒരു നോട്ട് ഫോണിൽ കൂടെ വായിച്ചെന്ന് പറഞ്ഞില്ലേ, വോയിസ് ക്ലിപ്പായിരുന്നു.
ആ ഒരു ഫോണിൽ.
അത് കേൾക്കുമ്പോൾ ഒരു ജഡ്ജ്മെന്റ് തോന്നില്ലേ, അവിടെ എൻ്റെ ജഡ്ജ്മെന്റ് തീർന്നു. കാരണം എനിക്ക് പിന്നെ അങ്ങോട്ട് ജഡ്ജ്മെന്റ് കാരണം ഞാൻ അതിനുശേഷം ഞാൻ ഇന്നായിട്ടാണല്ലോ പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. നമ്മുടെ കുഞ്ഞാണ്.
കറക്റ്റ്.
ഇപ്പം നമ്മുടെ കുഞ്ഞിന് നമുക്ക് എപ്പോഴും നല്ല ക്യൂട്ടാണല്ലോ, നല്ലതാണല്ലോ, ബെസ്റ്റ് ആണല്ലോ.
അതെ, സത്യം സത്യം സത്യം.
അപ്പം നമുക്ക് പിന്നെ ആ ജഡ്ജ്മെന്റ് കിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരോടോ അല്ലെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരോടോ ഒക്കെ ചോദിക്കും. ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതി കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ സിനിമ ഫുൾ ആയി കഴിയുന്ന സമയത്ത് എങ്ങനെയാണ് എന്താണെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചാൽ നമുക്ക് ട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരോടൊക്കെ ചോദിച്ചിട്ട് അതിൽ വേണ്ട കറക്ഷൻസും പരിപാടികളൊക്കെ ചെയ്യും.
അത് ഓക്കെ, നമ്മുടെ ക്രൂ മെമ്പേഴ്സാന്ന് വെച്ചോളൂ, പക്ഷെ നമുക്കൊരു സെൽഫ് റിയലൈസേഷൻ അത് കഥ കേൾക്കും സാറിന്
അത് എനിക്ക് കഥ കേൾക്കുമ്പോഴാണ്.
സെയിം സാറിന്.
സെയിം.
പിന്നെ നമുക്ക് നമ്മൾ തോട്ട് ആലോചിച്ച് അതൊന്ന് ലോക്കാക്കി നമ്മളതിലേക്ക് ഇന്നായി കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് പ്രിയപ്പെട്ട സിനിമയാണ്.
കറക്റ്റ്.
അത് അവസാന നിമിഷം വരെ നമ്മളത് നല്ലതാവുമെന്ന് വിശ്വസിക്കും, നല്ലതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇത് കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ മനസ്സിലാക്കുന്നൊരു പോയിന്റ് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ഫസ്റ്റ് കട്ട് അല്ല ഒരു ഫൈനൽ കട്ടൊക്കെ കണ്ടു കഴിഞ്ഞൊരു സാമ്പിൾ മ്യൂസിക് ഇട്ട് കാണുമ്പോൾ നമുക്ക് പോയോ കിട്ടി. എനിക്ക് ഒരു ചില സമയത്ത് ആ സമയത്ത് കിട്ടാറുണ്ട് അടുത്തൊരു ജഡ്ജ്മെൻറ്റ്, ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളത്. പക്ഷേ ആ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കഥ ലോക്ക് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഒരുമാതിരി എല്ലാ ടെക്നീഷ്യന്മാരുടെയും ആർട്ടിസ്റ്റുകളുടെയൊക്കെ ജഡ്ജ്മെൻറ്റ് പോകും.
ഇപ്പൊ വൈശാഖിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആസ് എ ഡയറക്ടർ ഒരു സ്ക്രിപ്റ്റിൽ എത്രത്തോളം ഡിപ്പെൻഡഡ് ആണ്? ട്രൂലി 100% ഡിപ്പെൻഡ്.
അയ്യോ 100% സ്ക്രിപ്റ്റിലാണ് സിനിമ, നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാം അതിനകത്താണ് ഇരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഒരു
ഓരോ തരം സിനിമയ്ക്ക് അതിന് വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ എത്രത്തോളം സ്ക്രിപ്റ്റിനെ ഇപ്പം സ്ക്രിപ്റ്റിനകത്ത് നിന്ന് എത്രത്തോളം അതിനെ നമുക്ക് എൻഹാൻസ്മെൻറ്റ് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഓരോ തരം സിനിമകൾ വ്യത്യാസം. പക്ഷേ സ്ക്രിപ്റ്റിൽ എന്താണോ അത് നമുക്ക് എത്തുള്ളൂ.
മിഥുനും അങ്ങനെയാണോ?
Same same.
Truly
ഇപ്പം നമുക്ക് ഒരു നല്ല സ്ക്രിപ്റ്റിനെ നമുക്കൊരു ഗംഭീര സിനിമയാണ്. ഒരു മോശം സ്ക്രിപ്റ്റിനെ അല്ലെങ്കിൽ ശരാശരിക്ക് താഴെ നിൽക്കുന്ന ഒരു സ്ക്രിപ്റ്റിനെ ഇനി വൈശാഖേട്ടനല്ല ഞാനല്ല സ്പീൽബർഗ് ഡയറക്റ്റ് ചെയ്താലും നമുക്കൊരു നല്ല സിനിമയാക്കാൻ പറ്റില്ല. അപ്പം script
backbone is always script.
Of course
അത് എത്രത്തോളം നല്ലതാണോ അത്രത്തോളം നല്ലതായിരിക്കും സിനിമ. അതിനകത്തുനിന്ന് ഒരു ഫിലിം മേക്കർക്കും അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ക്ലെയിം ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പം അതിഭീകരമായ ആക്ഷൻ സെറ്റ് പീസുകളുള്ള സിനിമ ചെയ്യുകയാണെങ്കിൽ പോലും ഈ ആക്ഷൻ സെറ്റ് പീസൊക്കെ എന്തിനാന്നൊരു ചോദ്യം ഉണ്ടല്ലോ.
സ്ക്രിപ്റ്റിന്റെ സ്ട്രെങ്ത് വേണം അതിന്.
അതെ.
Annie's Kitchen. Let's cook with love.